ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല, ആ കാരണമാണ് ആദ്യം പറയുന്നത്. ഇത് നമ്മുടെ ഒരു ഡ്രൈവർ സുഹൃത്താണ്, ബസ്സിലെ ഡ്രൈവറാണ്. രാവിലെ 7-ന് തന്നെ സ്റ്റാൻഡിലെത്തിയിരുന്നു. 2-3 ഓട്ടങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ കുറച്ച് കൃഷിപ്പണിയുണ്ട്. കുറച്ച് പച്ചക്കറികളൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും സ്റ്റാൻഡിലെത്തി. ഇതാ സ്റ്റാൻഡിൻ്റെ മുന്നിലായിട്ട് ഇതാ ഒരു ലോറി, അതായത് ഒരു ടിപ്പർ ഇതാ കുടുങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ ആക്സിൽ ഒടിഞ്ഞതാണ്. സ്റ്റാൻഡിൽ ഓട്ടം വളരെ കുറവായിരുന്നു. അന്ന് വൈകുന്നേരമായതോടുകൂടി തന്നെ നമ്മൾ ഓട്ടം നിർത്തി വീട്ടിലേക്ക് പോയി. ഇതാ പിറ്റേന്ന് രാവിലെ, അതായത് ഇന്ന് ഇതാ നമ്മൾ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തി 1-2 ഓട്ടങ്ങൾ എടുത്തതിന് ശേഷം നമുക്കിതാ ഇക്ര ഹോസ്പിറ്റലിലേക്ക്, അതായത് കോഴിക്കോടേക്ക് ഒരു ഓട്ടം കിട്ടി. നാട്ടിൽ നിന്ന് 20 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക്. അപ്പോൾ കുറച്ച് സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഡോക്ടറെ കാണിച്ച ശേഷം തിരികെ പോകണം. നമ്മുടെ നാട്ടിൽ നിന്നും ദാ മറ്റൊരു ഓട്ടോ കൂടി ഇന്ന് ദാ ഇക്ര ഹോസ്പിറ്റലിലുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഒരു 2 മണിക്കൂറോളം നമുക്ക് ഇക്ര ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം തിരികെ നാട്ടിലെത്തി സ്റ്റാൻഡിലേക്ക് വന്നു. ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ പോയി. ഇതാ വൈകുന്നേരമായി. ഒരാഴ്ചയിലധികമായി സ്റ്റാൻഡിൽ ഓട്ടം വളരെ കുറവാണ്. ഇതാ സ്റ്റാൻഡിൽ ധാരാളം വണ്ടികളൊക്കെ ഉണ്ട്. ഇന്നിനി ഒരു ഓട്ടം കൂടി എടുത്താൽ നമ്മൾ ഓട്ടം നിർത്തും. അപ്പോൾ നമ്മൾ ഓട്ടം നിർത്തിയതിന് ശേഷം വീട്ടിൽ പോയി. 8:30-ന് നമുക്കൊരു കോള് വന്നു. അത് ബാലുശ്ശേരിയിലേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. ആ ഓട്ടത്തിൽ നമുക്കൊരു മനോഹരമായ കാഴ്ച കിട്ടിയിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ.